തലസ്ഥാനത്ത് കുടിവെള്ള പൈപ്പ് പൊട്ടി മൂന്നാഴ്ച കഴിഞ്ഞിട്ടും നടപടിയെടുക്കാതെ അധികാരികൾ. വേനൽക്കാലത്ത് എന്തു ചെയ്യുമെന്നറിയാതെ വലയുകയാണ് നെടുമങ്ങാട് തൊണ്ടിക്കര പ്രദേശവാസികൾ. വാട്ടർ അതോറിറ്റി നിസ്സംഗഭാവം തുടരുന്നതായാണ് നാട്ടുകാരുടെ ആരോപണം.
മുഖപുരമാണ്
മുഖപുരം.
ഇപ്പൊ ഹരി
ഈ ടാപ്പിൽ നിന്ന് ജലം പൊട്ടിയൊഴുകാൻ തുടങ്ങിയിട്ട് നാളേറെയായി. മൂന്നാഴ്ച കഴിഞ്ഞിട്ടും അധികൃതരുടെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുമുള്ള നടപടിയും എടുത്തിട്ടില്ല. ഞങ്ങൾ തന്നെ വാട്ടർ അതോറിറ്റി ഓവർസിയറുമായി ബന്ധപ്പെട്ടപ്പോൾ ഉദ്യോഗസ്ഥന്റെ നിലപാടിങ്ങനെ.
ജി I പൈപ്പൊക്കെ ആകുമ്പം വേറെ രീതിയിൽ വേണം റെക്ടിഫൈ ചെയ്യാൻ. അപ്പം അതിനുള്ള മെഷീനറിയും കാര്യങ്ങളും കൊണ്ടുപോകാത്തതുകൊണ്ട് അവർ നോർമലായി ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ആരോ വലിച്ച് ഇളക്കിയെന്നാണ് അവർ പറഞ്ഞത്. നാളെ എന്തായാലും അത് പെർഫെക്റ്റ് ആയിട്ട് റെക്ടിഫൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ആൾ വന്ന് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതൊരു ചെറിയ സംഭവമാണ്. എന്നാൽ അധികാരികൾ ജനങ്ങളുടെ ഈ ചെറിയ കാര്യം പോലും പരിഹരിക്കാൻ തയ്യാറാകുന്നില്ല. ജലം അമൂല്യമാണെന്ന് വാതോരാതെ പറയുന്ന നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ സംഭവങ്ങൾ കണ്ടിട്ടും കണ്ടില്ല എന്ന് നടിക്കുന്നു.
ഇവിടെ ഒരു ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പായിട്ടാണ് ഈ പൈപ്പ് ഇങ്ങനെ പൊട്ടി ഒലിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒലിക്കാൻ തുടങ്ങിയതിൻ്റെ പിറ്റേന്ന് തന്നെ ഞാൻ അവിടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു, വാട്ടർ സപ്ലൈ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു പറഞ്ഞു അവരിവിടെ ആൾ വരും, അവരൊന്ന് തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യവും പറഞ്ഞു. പത്തിരുപത്തഞ്ച് വർഷം പഴക്കമുള്ളതാണ്, ഇത് ജെ പൈപ്പാണ്, അത് പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവർ ഒരാൾ വന്ന് ഇവിടെ നോക്കിയെന്ന് പറഞ്ഞു. നോക്കിയിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവർ ഇവിടെ വരും, ഉടനെ തന്നെ ശരിയാക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ വിളിച്ചപ്പോൾ പറഞ്ഞു, അത് ഞങ്ങൾ ആളെ വിട്ടിട്ടുണ്ട്, ഞങ്ങൾ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്, വരും ഒന്ന് ചെയ്തോളാം പറഞ്ഞു. പക്ഷേ ഇതേ ദിവസം വരെ അവരവരെ ഒന്ന് നോക്കാനോ ഇതെന്താണെന്ന് പറയാനോ അവർ തയ്യാറായി.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. പലയിടത്തും പലപ്പോഴായി നമുക്ക് ചുറ്റും കാണാറുണ്ട്. അതിന്റെ തുറന്നു പറച്ചിലാണ് ഈ വാർത്ത. ജനം, തിരുവനന്തപുരം.